ഗൈസ്, ഇപ്പൊ നമ്മള് ബോച്ചയുടെ വണ്ടി കാണാൻ വേണ്ടി പോവാണ്.
അല്ലപ്പാ ടയർഡായില്ലയോ? ക്ഷീണിച്ചു നമ്മളല്ലേ? വെയിലുണ്ട്. ഓ നീയോ ക്ഷീണിച്ചല്ലേ?
വാടി തളർന്ന്. അപ്പൊ ഞാനും തളർന്നു.
ഹലോ, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ 8K subscribers ആയിരിക്കുകയാണ്. അതിൻ്റെ ഒരുപാട് നന്ദി. എല്ലാവരും എന്നിൽ വിശ്വസിക്കുന്നു, എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യുന്നു, അതിനൊരുപാട് നന്ദിയുണ്ട്. അപ്പോൾ ഞാനിപ്പോൾ ഉള്ളത് അടൂരാണ്. അടൂർ എൻ്റെ കുടുംബത്താണ് ഞാനിപ്പോൾ ഉള്ളത്. അപ്പോൾ ദാ അമരടൂർ വളരെ നാളുകൾക്ക് ശേഷം രഞ്ജു വീട്ടിലേക്ക് വന്നത്. നമ്മൾ ആദ്യം വീട്ടിലോട്ട് വന്നിട്ടുള്ളത് നമ്മുടെ അഞ്ചുമലപ്പാറയിൽ പോകുന്ന വീഡിയോയിലാണ് അല്ലേ? അഞ്ചുമലപ്പാറ പോകുന്ന വീഡിയോയിലാണ് രഞ്ജു ആദ്യമായിട്ട് വന്നത്. പിന്നെ അത് കഴിഞ്ഞിട്ട് പിന്നെ ഏതെങ്കിലും വീഡിയോ വന്നിട്ടുണ്ടായിരുന്നോ? ഇല്ലല്ലേ, പിന്നെ ഇപ്പോഴായിരുന്നേ. ആ എന്തായാലും രഞ്ജു വീഡിയോ ഫുള്ളില്ല, കാരണം ഇന്ന് നമ്മൾ ബോച്ചെയെ കാണാൻ പോവാണ്. അപ്പോൾ എൻ്റെ കൂടെ ജിത്തുണ്ട്, ഇതെൻ്റെ കസിനാണ്. അപ്പോൾ ജിത്തുണ്ട്. ജിത്തെ പറയടാ, ഹായ് പറയടാ.
ഹായ്.
ഹായ്. ആ വേറെ എന്തേലും പറ, എന്തേലും പറ, പറ.
വേറെ പ്രത്യേകിച്ചൊന്നുമില്ല. അപ്പൊ ഞാനിന്ന് ആദർശന്റെ കൂടെ ബോച്ചെ കാണാൻ പോവുകയാണ്.
ആ ആദ്യ ടോപ്പിക്സ്, ആദ്യ ടോപ്പിക്സ്.
ആദ്യ ടോപ്പിക്സിന്റെ കൂടെ ബോച്ചെ കാണാൻ പോവുകയാണ്.
ആ എന്ത്?
ബോച്ചെ കാണാൻ പോവുകയാണ്.
ആ നീ പറ, എന്തോ എന്തോ പറ.
എന്റെ പയ്യനെ നോക്കിക്കോണം.
ആ ബോച്ചെ കാണാൻ പോകുമ്പോ.
ബോച്ചെ കാണാൻ. അതെ അതെ, മരം നിങ്ങള് പോയിട്ട് പൊളിച്ചിട്ട് വാ.
അതെ, ബോച്ചെ ഫുള്ള് തഗ്ഗടിയും കാര്യങ്ങളും ഒക്കെയാണ്. പുള്ളിയുടെ ഒരു ട്രാക്ക് അങ്ങനെയാണ്. അപ്പോൾ ഇന്ന് പോയിട്ട് എന്താവുന്നൊന്നും അറിയത്തില്ല. എന്തെങ്കിലുമൊക്കെ കിട്ടുവാണല്ലേ, കിടുവായിരിക്കും. ബോച്ചെ ഫാൻസൊക്കെ ഇന്ന് മൊത്തം അസംബിൾ ആയിരിക്കും അവിടെ മൊത്തം കാണുന്നത്. ചെങ്ങന്നൂർ നിറച്ച് ബോച്ചെ ഫാൻസ് ആയിരിക്കും.
ബോച്ചെ ഫാൻസ് ആയിരിക്കും.
ആ അപ്പം ബോച്ചേറ്റി എന്ന് പറയുന്നൊരു സംഭവം ഉണ്ടല്ലോ, അപ്പോൾ അതിൻ്റെ ബേസ്ഡ് ആയിട്ടൊരു ഔട്ട്ലെറ്റ് തുടങ്ങുന്നുണ്ട് അവർ ചെങ്ങന്നൂർ. അപ്പോൾ അങ്ങനെയാണ് നമ്മളെ വിളിച്ചിട്ടുള്ളത്. അപ്പോൾ അതൊന്ന് കവർ ചെയ്യാനായിട്ടാണ് നമ്മളെ വിളിച്ചിട്ടുള്ളത്. അങ്ങനെ നമ്മളവിടെ പോകുന്നുണ്ട്. അതുപോലെ നമ്മുടെ അല്ലുപ്പനൊക്കെ അവിടെ ഉണ്ട്. അപ്പോൾ എന്തായാലും നമ്മൾ ഇവിടുന്ന് ഇറങ്ങുകയാണ്. Okay, let's go. ഇപ്പം നമ്മളിതാ ചെങ്ങന്നൂർ ഒരു ഓട്ടോ പിടിച്ച് പോവാണ് നേരെ. ഇവിടെ ജിത്ത് ഇവിടെ ഉണ്ട്. എന്തോ ആ ബോച്ചയുടെ വണ്ടി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ദാ ബിനീഷ് ബ്രോ ഉണ്ട്. ബിനീഷ് ബ്രോ അറിയാലോ? ബിനീഷ് ബ്രോ നമസ്കാരം.
ഹായ്.
കൊറേ നാളെ കണ്ടിട്ടില്ലേ?
നിങ്ങൾ റോമിംഗ് അല്ലേ?
അതെ അതെ അതെ, ഞാനാ ശരിക്കും പുള്ളിയേക്കാൾ തിരക്ക്. വന്നു ബോച്ചെ വന്നു, വരുമല്ലേ?
ഇപ്പൊ ഒരു അടുത്ത് തന്നെ ഉണ്ട്.
ഓക്കെ, വന്നിട്ടുണ്ടോ?
alluppan വന്നിട്ടുണ്ട്.
ആ alluppan വന്നിട്ടുണ്ട്.
ഇന്നലത്തെ കൊല്ലത്തല്ലേ?
ഇതായിരിക്കും alluppan. അല്ലുപ്പാ അല്ലുപ്പാ മഹി ഡാ മനസ്സിലായോ?
അല്ലുപ്പ അല്ലുപ്പോ ആരാടാ?
അടങ്ങിയിരിക്കുന്നു.
ആരാ പറ, മനസ്സിലായി.
ആ പേര് പറ.
ആരാ?
ഏ ആ പേര് പറഞ്ഞേ. അവൻ മറന്നില്ല, മഹി മറന്നില്ല.
അപ്പോൾ ഇതാ നമ്മളെവിടാണ് നോക്കി. എവിടാ നമ്മള്? എവിടാ നമ്മള്?
ആഹാ.
എവിടാ? ചെങ്ങന്നൂര്. ഇവിടെ എന്തോ പരിപാടി? എന്താ ഇവിടെ പരിപാടി? പറഞ്ഞേ. എടാ നമ്മള് boche കാണാൻ വന്നതാ.
ആ
ആ മൈജ, നമ്മളെവിടാ?
boche കാണാൻ വന്നതാ.
boche എന്തിനാ ഇവിടെ വരുന്നത്?
ഏ
boche എന്തിനാ ഇവിടെ വരുന്നത്?
ആ
boche കടയുടെ ഉദ്ഘാടനത്തിന് വരുന്നതാ.
അതെ.
പൊളിക്കോ?
എന്ത്?
പൊളിക്കോ? പൊളിക്കത്തില്ലേ?
ആ പൊളിക്കും,
ആ പിന്നല്ല, ഒന്ന് പറഞ്ഞേ. എല്ലാരും പൊളിക്കാൻ പറഞ്ഞേ.
എല്ലാരും പൊളിക്ക്.
ആ എല്ലാരും പൊളിക്ക്. എടാ നീ ആദ്യമായിട്ടല്ലേ കാണുന്നത്?
യെസ്, അതെ.
ശരി.
എടാ ഇത് എൻ്റെ അനിയനാ കേട്ടോ. എൻ്റെ അനിയനാ
കേട്ടോ,
കേട്ടോ, ജിത്ത് കേട്ടോ.
പുളിക്കാ പുളിക്കാ പുളിച്ചെടുക്കുക.
സൈക്കോളിയൻസ് വീഡിയോ കണ്ടിട്ടുള്ള എല്ലാവർക്കും അറിയായിരിക്കില്ല ബിനീഷ് ബ്രോയെ.
എന്താ
ബിനീഷ് ബ്രോ ഫുഡ് കഴിച്ചോ?
രാവിലെ കഴിച്ചു.
രാവിലെ കഴിച്ചില്ലേ? ഫുള്ള് ബിനീഷ് ബ്രോ, അതെ ഫുള്ള് ഓട്ടമാണ്, തിരക്കാണ് ബിനീഷ് ബ്രോ.
ഇനി ഇത് കഴിഞ്ഞ് അടുത്ത പരിപാടിയുണ്ട്. ഇന്നും കൂടെ ഉള്ളു. അത് കഴിഞ്ഞ് ഇച്ചിരി റെസ്റ്റ് എടുക്കാം. നാളെ എറണാകുളത്തിന് പോകുക.
അതെ അതെ, വൈകിട്ടൊരു ഫോട്ടോ ഇടാൻ പറഞ്ഞു പോലും ടയേർഡായിരുന്നല്ലേ? റെസ്റ്റ് ആയിരുന്നു.
ആ നിങ്ങളെന്നോട് ഇൻസ്റ്റഗ്രാം ഫോട്ടോ ഇടാൻ പറഞ്ഞു.
അതെ അതെ അതെ.
ഇന്നലെ നമ്മുടെ സ്ഥാപനത്തിന്റെ ഉദ്ഘാടനം അല്ലായിരുന്നു?
ആ അതെ, മാവേലിക്കര.
ഭയങ്കര ജനമായിരുന്നല്ലോ. ആ
ആ അതെ അതെ, കേടിയൊക്കെ പോയായിരുന്നു. എടാ നിന്നെ കൊണ്ടുപോയില്ലല്ലോടാ കണ്ണപ്പൻ ചേട്ടൻ.
എവിടെ
ഇവൻ ഇന്നലെ അവിടെ വന്നിരുന്ന വെയിൽ കൊണ്ട് ഇവൻ ഇല്ലാതായി.
അതെ അതെ, കേടി ബോധം കെട്ട് വീണത് കണ്ണ് അതല്ലേ?
കേടിക്ക് വയ്യാതായി. ആ കേടിക്ക് വയ്യാതായാണ് ഞാൻ ബാക്കി പ്രോഗ്രാം AC റൂമിലോട്ട് മാറ്റി.
ആ അതെ, നീ അറിഞ്ഞോ കണ്ണൻ ചേട്ടന് തലവേദനയായിരുന്നു ഇന്നലെ, തല ഇറങ്ങി വീഴാനൊക്കെ പോയി. നീ അറിഞ്ഞില്ലേ?
എന്താ അറിയാ?
ഇത് കൊള്ളാലോ. ഇതെപ്പോഴാ ചെയ്തേ?
കൊച്ചുനാളെ.
സ്റ്റൈലായല്ലോ.
ഇതിന്റെ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നല്ലേ?
ആ ഉണ്ടായിരുന്നു, സ്റ്റൈലായല്ലോ. എടാ നീ അറിഞ്ഞോ 4 ലക്ഷം ഫോളോവേഴ്സ് ആയി നിനക്ക് ഇൻസ്റ്റാഗ്രാമില്?
ആ ആ
അറിഞ്ഞോ? എന്നിട്ട് എന്താ എനിക്ക് ചെലവ് ചെയ്യാത്തത്?
ഇല്ല.
ചെലവ് ചെയ്യോ?
എനിക്ക് ചെയ്യൂടാ ഇപ്പൊ. ഞങ്ങൾക്കെല്ലാം ചെയ്യുവോ?
ആ
എന്താ ചെയ്യുന്നേ?
പൈസ.
പൈസ. ഐഫോൺ എടുത്തോ? ഐഫോൺ എടുത്തോ? മഹിച്ചനല്ലേ പറഞ്ഞ ഐഫോൺ എടുക്കുന്ന കാര്യം?
ഇല്ല ഇല്ല,
ഇല്ലേ?
ആണല്ലോ, ഒരു വീഡിയോക്കകത്ത് പറഞ്ഞിരുന്നല്ലോ ഐഫോൺ.
അതെ അതെ, ഐഫോൺ എടുക്കുമെന്ന് പറഞ്ഞു.
ഞാനല്ല ഗോകുല.
ഗോകുലാന്ന് പറഞ്ഞേ.
ആ
ആഹാ, എന്നിട്ട് എന്ത് അവനെടുത്തോ?
ഇല്ല.
നീ ചോദിച്ചോ ഐഫോൺ എന്താ എടുക്കാത്തതെന്ന്? ചോദിച്ചില്ലേ? ആവിയുണ്ടോ?
ഏ
ആവിയുണ്ടോ? ചൂടത്തൊരു ചായ ആയാലോ?
ആ.
I could sit around and wait all day. You lay easy on my mind. Like a candle, I just burn away. All we really have is time.
All we really have is time.
ആദ്യം
അകത്ത് കയറാം, വാ.
Adhi Topicx.
ഞാനിപ്പോ നിങ്ങളോട് സംസാരിക്കുന്നത് പറയണേ.
ഇവിടേക്ക് ഒരു മിനിറ്റ്.
അല്പ നമ്മളിപ്പോ എവിടാ?
ബോച്ചേച്ചി വാങ്ങാൻ
അതെ, ഇങ്ങോട്ട് ഇങ്ങോട്ട്.
പറ.
ബോച്ചെ, ഈ ബോച്ചെ ടീ പറ്റി ഒരു രണ്ടു
ആ ബോച്ചേറ്റി ഇതാ കണ്ടില്ലേ, എവിടെയുണ്ട്? 25 കോടിയാണ് ബമ്പർ പ്രൈസ്. 25 കോടി ടിക്കറ്റ് ഫ്രീ ആണ്.
ബ്രോ ഒന്ന് വീഡിയോ എടാ നിക്ക്.
അപ്പൊ ഇനി കള്ള് കുടിക്കുക, അതേ തൊട്ട് കള്ള് ഷാപ്പാണ്. കള്ള് കുടിക്കുമ്പോ ഇതും വാങ്ങാൻ മറക്കണ്ട. വീട്ടിലെ കുടുംബത്തിനൊരു പാക്കറ്റ്, ഒരു കുപ്പി കൊള്ളു കുടിക്കുമ്പോ കുടുംബത്തിനൊരു പാക്കറ്റ് വീട്ടിലേക്ക് വാങ്ങിച്ചോണ്ട് പോകണം. കാല് വാരണ്ട, കാല് തൊടണ്ട. വേണ്ട വേണ്ട, ഇത് വേണ്ട, കാല് വാരണ്ട.
ചേട്ടാ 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 ഒരു മിനിറ്റ്, ഈ വീഡിയോ
ഇതൊന്ന് തീർക്കട്ടെ ചേട്ടാ,
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഇതൊന്ന് കഴിഞ്ഞോട്ടെ.
തീർത്തോട്ടെ ചേട്ടാ. ഇഞ്ഞ വെയിലായിപ്പോയി. അല്ലുപ്പന്റെ അച്ഛന്റെ മുഖമാണ്. അല്ലുപ്പ എന്താ കുടിക്കണേ?
എനിക്ക് നാരങ്ങ മതി. പിന്നെ
ചേട്ടനാ മഹി.
ചേട്ടൻ
നാരങ്ങ ഏനുണ്ട്
എന്തുവാ?
ഏനുണ്ട്
ആ നാരങ്ങ.
പിന്നെ രണ്ട് വേണ്ട.
അല്ല സാർ,
ഈ വണ്ടിക്കാറ്റ് എവിടെയാണ്?
എന്തോ വണ്ടിക്കാരൻ
അല്ലുപ്പനെ ബോക്സിങ് അടിക്കണമെന്നാണ് താല്പര്യം ഗൈസ്.
ഇല്ല
അല്ലുപ്പന് ബോക്സിങ് പഠിക്കാൻ താല്പര്യം.
ബോക്സിങ് അടിക്കുക alluppan ഇല്ലടാ.
അത് പറഞ്ഞ പോലെ നമ്മുടെ ജിത്ത് ബോക്സിങ് kerala ചാമ്പ്യൻ അല്ലേ? kerala ചാമ്പ്യൻ അല്ലേ?
State champion.
State champion ആണ് ബോക്സിങ്. അതിപ്പോഴാണ് ഞാൻ അനൗൺസ് ചെയ്യുന്നത് അല്ലേ? Thank you പറ.
Thank you
എന്തിന്?
അണ്ണനോട്.
ആ ശരി ശരി ശരി.
ഒന്ന് കൈ വെക്ക്. മൂന്ന് പേരും കൂടിയിട്ടാണ്, ത്രിമൂർത്തികളാണ് കട്ട് ചെയ്യണത്.
I could sit around and wait all day.
അല്ലപ്പാ ടയർഡായില്ലയോ? ക്ഷീണിച്ചു നമ്മളല്ലേ? വെയിലുണ്ട്. ഓ നീയോ ക്ഷീണിച്ചല്ലേ?
വാടി തളർന്ന്. അപ്പൊ ഞാനും തളർന്നു.
ഓ നന്നായിട്ട് ചേർത്തില്ലേ? സീൻ എങ്ങനെയുണ്ട് വെയില്?
സൂപ്പർ വെയിലല്ലയോ?
മഹി എങ്ങനെയുണ്ടടാ വെയില്?
ഇടു ഞാൻ വേണ്ട വലിയ തൊലിക്കു.
വയ്യല്ലേ? ഓ സീനടാ അല്ലപ്പാ, വിയർത്ത് കുളിച്ചടാ അല്ലപ്പാ.
അതാ
വെള്ളത്തിലിട്ടാലോ നിന്നെ കൊണ്ട്?
സ്വിമ്മിംഗ് പൂളിൽ പോയി ചാടിയാലേ?
ആ വാ. ഗൈസ്, ഇപ്പൊ നമ്മള് ബോച്ചയുടെ വണ്ടി കാണാൻ വേണ്ടി പോവാണ്.
ഒരു ഉദ്ദേശം ഉദ്ദേശം ഉദ്ദേശിക്കാൻ വയ്യ.
800 ലിറ്റർ. 800 ലിറ്ററോ?
800 ലിറ്ററോ?
ഓ സീൻ.
പോവാ.
അല്ലപ്പോ അപ്പൊ ഞാൻ പോവാ. മകി ടാറ്റാ. അപ്പൊ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാ
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
അപ്പൊ ഇതുപോലൊരു കിടിലം വീഡിയോ ആയിട്ട്
അടുത്ത വീഡിയോ കാണാം.
ടാറ്റാ. ആ അടിച്ചു അടിച്ചു ക്യാമറയിലോട്ട് വെച്ചു. ടാറ്റാ ടാറ്റാ. അടിച്ചു അടിച്ചു അടിച്ചു. ടാറ്റാ.
What was it they used to say?